ഹായ്, എല്ലാവരും ഉറങ്ങിക്കാണും ഇപ്പോൾ. എന്നാൽ എനിക്ക് ഉറങ്ങാൻ പറ്റില്ല. എനിക്കിത് നിങ്ങളോട് തന്നെ പറയണം. വേറെ ആരോടും പറഞ്ഞാൽ എന്റെ ഈ മനസ്സിലെ ഈ ടെൻഷൻ മാറുകയില്ല. അപ്പോൾ എനിക്ക് നിങ്ങളോട് തന്നെ പറയണം ഇതൊക്കെ. മനസ്സിന് ഭയങ്കര ടെൻഷനാണ്, ഉറങ്ങാൻ പറ്റണില്ല. എന്ത് ചെയ്യുമെന്ന് എനിക്ക് തന്നെ അറിയില്ല, എങ്ങനെ ഉറങ്ങുമെന്ന്. എന്ത് ചെയ്യാനാ, ഇത്രയും നേരം ഉറക്കം കട്ടിലിൽ കിടന്നിട്ടൊന്നും എനിക്ക് ഉറങ്ങാൻ പറ്റണില്ല. ഭയങ്കര സങ്കടമുണ്ട് മനസ്സിൽ. അങ്ങനെ ഉറങ്ങാതെ, എന്നെപ്പോലെ ഉറങ്ങാതെ ആരെങ്കിലും ഇരിക്കണുണ്ടെങ്കിൽ ഇത് കണ്ടോ, ഇതുപോലത്തെ ചോക്ലേറ്റ് ഇല്ലേ, അത് കഴിക്കണം. ചോക്ലേറ്റ് കുറേ കഴിക്കണം, അപ്പോൾ മത്ത് പിടിക്കും, സുഖമായിട്ട് ഉറങ്ങാൻ. ഞാനങ്ങനെ ഉറങ്ങണം, ഈ ഉറക്ക ഗുളിക കഴിച്ചാൽ മതി. വേറെ ഉണ്ട്, കുറേ ഉണ്ട്. ഇങ്ങനെ കണ്ടോ, എങ്ങനെയുണ്ട്? കഴിച്ചോ? ഏ സൂപ്പർ. Good night.